എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ്, പ്രവർത്തിക്കുന്ന പ്രതിപക്ഷ നേതാവ് ജനനായകൻ കെ സുരേന്ദ്രൻജി ചെങ്ങന്നൂരിൽ എത്തിച്ചേരുകയാണ്. കേരളത്തിലെ വിവിധ ലോക്സഭാ മണ്ഡലങ്ങളിൽ നടന്ന വലിയ പരിപാടികൾക്ക് ശേഷമാണ് ഇന്ന് ചെങ്ങന്നൂരിൽ അദ്ദേഹം എത്തിച്ചേരുന്നത്. രാവിലെ മുതൽ നിരവധിയായിട്ടുള്ള പരിപാടികൾ, ഇവിടുത്തെ പ്രമുഖരായിട്ടുള്ള ജനനേതാക്കന്മാരെ സന്ദർശിക്കുന്നു, സമുദായ സംഘടനകളുമായി സൗഹൃദം പങ്കുവെക്കുന്നു. മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ പ്രമുഖരായിട്ടുള്ള വ്യക്തിത്വങ്ങളുമായി രാഷ്ട്രീയത്തിനതീതമായിട്ടുള്ള ചർച്ച നടത്തുന്നു. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പരിപാടികളുമായിട്ടാണ് അദ്ദേഹം ഇന്ന് ഈ ഒരു ദിവസം മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ സന്നിഹിതനായിട്ടുള്ളത്. പ്രിയമുള്ളവരെ, കൃത്യം മൂന്ന് മണിക്ക് നമ്മുടെ പൊതുസമ്മേളനം ബിസിനസ് ഇന്ത്യ ഗ്രൗണ്ടിൽ ആരംഭിക്കും. അഞ്ചു മണിയോടുകൂടി ഇവിടെ നിന്നും പദയാത്ര ആരംഭിച്ച് കല്ലിശ്ശേരിയിൽ പദയാത്ര സമാപിക്കും. ഈ പദയാത്രയിൽ നിരവധിയായിട്ടുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരുപാട് പ്രവർത്തനങ്ങൾ വിശദീകരിക്കുന്ന പ്ലോട്ടുകളും വാദ്യമേളങ്ങളുമൊക്കെയായി ഒരു വലിയ പദയാത്രയാണ് മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ആരാധ്യനായിട്ടുള്ള മുൻ കേന്ദ്രമന്ത്രി ഡോക്ടർ ഹർഷവർദ്ധൻ, നമുക്കറിയാം, പാവങ്ങളുടെ ഡോക്ടർ എന്ന നിലയ്ക്ക് വളരെ ജനപ്രിയനായിട്ടുള്ള നേതാവ് ഡോക്ടർ ഹർഷവർദ്ധൻജിയാണ് ഈ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെയും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെയും നേതാക്കന്മാർ പങ്കെടുക്കുന്ന വളരെ വിപുലമായിട്ടുള്ള ഈ പദയാത്രയും സമ്മേളനത്തിലും എല്ലാവരും കൃത്യസമയത്ത് തന്നെ മൂന്ന് മണിക്ക് തന്നെ ചെങ്ങന്നൂർ ബിസിനസ് ഇന്ത്യ ഗ്രൗണ്ടിൽ എത്തിച്ചേരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഈ പദയാത്ര കേരളത്തിലെ ഇടത് വലത് മുന്നണികൾക്ക് ഒരു താക്കീത് നൽകുന്ന ഒരു ജനസാഗരമായി മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എല്ലാവരുടെയും പിന്തുണയും സഹകരണവും സാന്നിധ്യവും ഒരിക്കൽ കൂടി വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമസ്കാരം.
നിങ്ങളെ ഓരോരുത്തരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.